രൂക്ഷമായ കുടിവെള്ളക്ഷാമം നേരിടുന്ന എരുമപ്പെട്ടി ഗ്രാമപഞ്ചായത്തിലെ അഞ്ചാം വാർഡ് മുണ്ടങ്കോട് നഗർ നിവാസികൾക്ക് എത്രയും പെട്ടെന്ന് ശുദ്ധജലം ലഭിക്കുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് പ്രദേശവാസികൾ പഞ്ചായത്ത് സെക്രട്ടറിക്ക് പരാതി നൽകി.
അറുപതോളം എസ് സി വിഭാഗത്തിൽപ്പെട്ട കുടുംബങ്ങൾ താമസിക്കുന്ന ഈ പ്രദേശത്ത് ജലവിതരണം നിലച്ചിട്ട് രണ്ടു വർഷത്തിലധികമായി. ഇതു സംബന്ധിച്ച് പഞ്ചായത്ത് മെമ്പർ ഉൾപ്പെടെയുള്ള അധികാരികളോട് പരാതി നൽകിയിട്ടും യാതൊരുവിധ നടപടിയും സ്വീകരിക്കാൻ തയ്യാറായിട്ടില്ലെന്ന് പ്രദേശവാസികൾ പറഞ്ഞു.
പിന്നെ വീടാണെങ്കിൽ ഇടിഞ്ഞ് പൊളിഞ്ഞിട്ട് കിടക്കുക. ഞാൻ ഒരു പ്രാവശ്യം വന്നിട്ട് അത് അവർ ഫോട്ടോ എടുത്ത് പോയതാ. എന്നിട്ട് വീട് ശരിയാക്കി തരാ പറഞ്ഞത്. എന്നിട്ട് ഇതായിട്ട് ആ വീട് ശരിയാക്കിയിട്ടില്ല, അത് പൊളിഞ്ഞിട്ടാ കിടക്കണത്. എന്നിട്ട് ഇന്നലെ വന്നിട്ട് പറഞ്ഞു വിപ്പറിന് തരാ പറഞ്ഞു. അപ്പം ഞമ്മക്ക് വേണ്ട പറഞ്ഞു ഞാൻ. ആ ആ രണ്ട് കൊല്ലത്തിന് മുന്നേ വീട് വീണിട്ട് പൊളിഞ്ഞ് കിടക്കണതാ. എന്നിട്ട് എന്നും പറയും. അതിന് മുന്നേ ഞാൻ എത്ര കൊല്ലം മുന്നേ ഞാൻ വീടിന് എഴുതി കൊടുത്തതാ. ആ സരോജിനിയമ്മ നിൽക്കണ കാലത്ത് വിപ്പറിന് ഇതൊക്കെ കിട്ടിയായിരുന്നാ. അവിടെ അങ്ങോട്ട് ഒന്നും കിട്ടിയിട്ടില്ല.
വാട്ടർ അതോറിറ്റിയുടെ കീഴിലുണ്ടായിരുന്ന ഏകദേശം പത്തോളം പൊതു ടാപ്പുകളിൽ ഇപ്പോൾ വെള്ളം ലഭിക്കുന്നില്ല. ജൽജീവൻ മിഷന്റെ ഭാഗമായി പൈപ്പിടുന്നതിനു വേണ്ടി റോഡ് വെട്ടിക്കീറിയപ്പോൾ ടാപ്പുകളിലേക്കുള്ള പൈപ്പ് ലൈൻ പൊട്ടുകയാണ് ഉണ്ടായത്. എന്നാൽ ഇത് പിന്നീട് ശരിയാക്കുന്നതിനു വേണ്ട യാതൊരു നടപടിയും അധികൃതരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ലെന്നും നാട്ടുകാർ ആരോപിച്ചു. എത്രയും പെട്ടെന്ന് ഇവരുടെ പ്രശ്നത്തിലിടപെട്ട് പരിഹാരമുണ്ടാക്കാമെന്ന് പഞ്ചായത്ത് സെക്രട്ടറി ഉറപ്പു നൽകിയതിനെ തുടർന്നാണ് പരാതിക്കാർ പിരിഞ്ഞുപോയത്. എരുമപ്പെട്ടി പഞ്ചായത്തിൽ പല ഭാഗങ്ങളിലും രൂക്ഷമായ കുടിവെള്ളക്ഷാമം നേരിടുകയാണെന്നും ഇതിന് എത്രയും പെട്ടെന്ന് പരിഹാരം കാണണമെന്നും അല്ലാത്തപക്ഷം ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് എം എം നിഷാദ് പറഞ്ഞു.
ഒരു പ്രദേശത്തു നിന്ന് മാത്രം ഏകദേശം അമ്പതോളം കുടുംബങ്ങളാണ് ഇന്ന് പഞ്ചായത്ത് സെക്രട്ടറിക്ക് കുടിവെള്ളം ലഭിക്കാത്തതിൻ്റെ പേരിൽ പരാതി കൊടുക്കാനായിട്ട് പഞ്ചായത്തിൽ വന്നിട്ടുള്ളത്. ഇതുപോലെ പഞ്ചായത്തിൻ്റെ പതിനെട്ട് വാർഡുകളിലും വിവിധ പ്രദേശങ്ങളിൽ കുടിവെള്ളങ്ങൾ കിട്ടാത്ത ഒരുപാട് കുടുംബങ്ങൾ, ആവശ്യ ആവശ്യമായ കുടിവെള്ളം ലഭിക്കാതെ പരാതി കൊടു ബുദ്ധിമുട്ടുന്ന കുടുംബങ്ങളുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് പഞ്ചായത്ത് ഭരണസമിതിയോട് ആവശ്യപ്പെടാനുള്ളത്, ഇത് വെറും വാഗ്ദാനങ്ങളിൽ നിങ്ങളൊക്കെ എല്ലാം കൊണ്ടും പഞ്ചായത്ത് പൂർണ്ണ വിജയമാണ് എന്ന് പ്രഖ്യാപിക്കുമ്പോൾ ഒന്ന് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ജനങ്ങൾക്ക് ആവശ്യമായ കാര്യങ്ങൾ, കുടിവെള്ളമായാലും മറ്റു